അഞ്ച്.
സ്പർദ്ധയാ വിരചിതാനുഗാനകൃത താരതാര മധുരസ്വരേ നർത്തനേധ ലളിതാംഗഹാര ലുളിതാംഗഹാര മണിഭൂഷണേ സമ്മതേന കൃത പുഷ്പവർഷം അലമുന്മിഷ ദിവിഷദാങ്കുലം ചിന്മയേ ത്വയി നിലീയമാനമിവ സമ്മുമോഹ സവധൂകുലം.
ഗോപിയും സ്പർദ്ധയോടുകൂടിയാണ് പാടിയതെന്നാണ് പറയുന്നത്. എൻ്റെ പാട്ട് നന്നാവണം, എൻ്റെ പാട്ട് നന്നാവണം എന്നുള്ള ചിന്ത. മത്സരങ്ങളിൽ അങ്ങനെ തന്നെ വേണം. പക്ഷെ ആരോടും ദേഷ്യമില്ല. ആരുടെയെങ്കിലും പാട്ട് നന്നായാൽ അതിൽ സന്തോഷമാണുള്ളത്. പക്ഷെ മത്സരിക്കുമ്പോൾ എൻ്റെ പാട്ട് നന്നാവണം, എൻ്റെ പാട്ട് നന്നാവണം എന്നുള്ളതായ സ്പർദ്ധയോടുകൂടിയാണ് ഓരോ ഗോപിയും പാടിയത്. വിരചിത അനുഗാനകൃത താരതാരമധുരസ്വരേ. ഒരു ഗോപി പാടി അതിനെ ഏറ്റുപാടും, അനുഗാനം. എപ്പോഴും നമ്മളങ്ങനെയാണല്ലോ, ഒരാൾ പാടുന്നു, അതിനെ ഏറ്റുപാടുന്നു, അതാണ് അനുഗാനം. അതെങ്ങനെയാണ് അനുഗാനം വരുമ്പോൾ താരതാരം വളരെ ഉച്ചത്തിൽ, മധുര സ്വരത്തിൽ നന്നായിട്ടത് ഉച്ചത്തിൽ പാടുന്നു. അതിൻ്റെ ഒപ്പം നർത്തനവുമുണ്ട്. മെല്ലെ ഇഴഞ്ഞുകൊണ്ടുള്ളതായ നൃത്തമാണ്, നർത്തനമാണ്. എന്നാലും കുറേ തവണ അത് ചെയ്യുമ്പോഴേക്കും ഇങ്ങനെ വട്ടം ചുറ്റി വരികയല്ലേ ചെയ്യുന്ന ആ സമയത്ത് അവരുടെ കയ്യും കാലുമൊക്കെ ഇങ്ങനെ ചലിക്കുകയാണല്ലോ, അംഗവിക്ഷേപം. അതാണ് അംഗഹാരം. ആ അംഗത്തിൻ്റെ വിക്ഷേപങ്ങൾ കൊണ്ട് ലുളിത അംഗഹാര, ഓരോ അംഗത്തിലുള്ളതായ ഹാരങ്ങൾ താഴത്തേക്ക് വീണു പോവുകയാണ്. കേയൂരം അംഗതമുണ്ടെങ്കിൽ അത് കങ്കണത്തിൻ്റെ സ്ഥാനത്തേക്ക് വരുന്നു. അപ്പോൾ ആദ്യത്തെ അംഗഹാരം അംഗവിക്ഷേപം, രണ്ടാമത്തെ അംഗഹാരം അവയവത്തിലുള്ളതായ ഹാരം, ആ മാല അല്ലെങ്കിൽ ആഭരണം. അങ്ങനെ ഓരോ ആഭരണങ്ങളും ആ സ്ഥാനത്ത് നിന്ന് ചലനം മൂലം തെറ്റിപ്പോകുന്നു. സമ്മതേന, എന്തെന്നില്ലാത്ത സന്തോഷത്തോടുകൂടി ആ ആകാശത്തിൽ ദിവിഷതാം കുലം, ദേവന്മാരുടെ വർഗം മുഴുവൻ എത്തിയിരിക്കുകയാണ്. എല്ലാവരും, ബ്രഹ്മാവൊക്കെ ഉണ്ടാവണം, പറഞ്ഞിട്ടില്ല. സവധൂകുലം, ഭാര്യമാരോടുകൂടിയാണ് അവരെല്ലാവരും വന്നിരിക്കുന്നത്. ഉന്മിഷൽ, അവിടുന്ന് അങ്ങനെ എത്തി എത്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭഗവാന്റെ ഓരോ ലീലയും അവരെ നോക്കിക്കൊണ്ടിരിക്കുന്നു. കൃതപുഷ്പവർഷം, അവിടുന്ന് അവര് പുഷ്പവൃഷ്ടി ചെയ്യുന്നു ഭഗവാന്റെ ശിരസിലേക്ക്. ദൂരത്തുനിന്ന് നോക്കുന്നവർക്ക് എന്തു തോന്നണു? അവര് ഭഗവാനിൽ ലയിച്ചിരിക്കണു. ആരാണീ ഭഗവാൻ? ചിന്മയേ ത്വയി, ജ്ഞാനസ്വരൂപനാണ് ഭഗവാൻ. ജ്ഞാനസ്വരൂപനായ ഭഗവാനിൽ നിലീയമാനമിവ സമ്മുമോഹ, ഭഗവാനിൽ ലയിച്ചിരിക്കുകയാണോ എന്ന് പോലെ എന്ന് തോന്നുന്ന മാറ് അവരെല്ലാവരും അത്യന്തം മോഹിച്ച് പരിസരബോധമില്ലാതെ കണ്ട്, തങ്ങൾ എവിടെയാണ് നിൽക്കണത് എന്നുള്ള ബോധം പോലും ഇല്ലാതെ കണ്ട് ആ ഭഗവാനെ തന്നെ, രാസക്രീഡ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കണു. അത്രത്തോളം അവരുടെ മനസ്സതിൽ ലയിച്ചിരിക്കണു. നമ്മുടെ മനസ്സും അങ്ങനെ ആയിരിക്കണം. എപ്പോൾ ഇത് പാരായണം ചെയ്യുന്നുവോ മനസ്സ് ആ രാസക്രീഡയിൽ തന്നെ നിൽക്കണം. വേറെ ഒന്നിലേക്ക് മനസ്സ് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആറ്.
സ്വിന്ന സന്നതനുവല്ലരീ തദനു കാപി നാമ പശുപാംഗനാ കാന്തമം സമവലംബതേ സ്മ തവ താന്തിഭാര മുകുളേക്ഷണാ കാജിതാ ചലിത കുന്തള നവപടീരസാര ഘനസൗരഭം വഞ്ചനേന തവ സഞ്ചുചുംബഭുജം അഞ്ചിതോരു പുളകാങ്കുരാ സിന്ന സന്നതനുവല്ലരി തദനു കാപി നാമ പശുപാംഗനാ കാന്തമം സമവലംബതേ സ്മ തവ താന്തിഭാര മുകുളേക്ഷണ കാജിതാ ചലിത കുന്തള നവപടീരസാരഘന സൗരഭം വഞ്ചനേന തവ സഞ്ചുചുംബഭുജം അഞ്ചിതോരു പുളകാങ്കുരാ.
അല്പനേരത്തേക്ക് ഭഗവാൻ രാസക്രീഡ ഒന്ന് നിർത്തിയെന്ന് വേണം വിചാരിക്കാൻ. അപ്പോഴാണ് ഒരു സ്ത്രീ സ്വിന്നസന്നതനു, സ്വിന്നം വേർതിരിക്കണു, സന്നം ക്ഷീണിച്ചിരിക്കണു, കുറേ നേരമായി ആ വിധത്തിൽ ആടിക്കൊണ്ടിരിക്കുകയല്ലേ. ശരീരം എങ്ങനെയുണ്ട്? തനുവല്ലരി, കൃശാംഗിയാണ്.
എന്തെന്നില്ലാത്ത ക്ഷീണം ബാധിച്ചിട്ടുണ്ട്. അങ്ങനെ കാപിനാമ പശുപാങ്കന, ഒരു ഗോപസ്ത്രീ കാന്തമംസമവലംബതേ സ്മ, ആ ഭഗവാന്റെ തോളിനെ വന്ന് ആശ്രയിക്കുകയാണ്. എന്താ കാരണം? താന്തിഭാരമുകുളേക്ഷണ, വർദ്ധിച്ചതായ ക്ഷീണം, ഭാരിച്ചതായ ക്ഷീണം മൂലം അവൾക്കിപ്പോൾ നിൽക്കാൻ സാധിക്കുന്നില്ല. കണ്ണുകളങ്ങനെ അടഞ്ഞു പോവുകയാണ്. ഈ ക്ഷണങ്ങൾ മുകുളങ്ങളായിരിക്കുന്നു. അതുകൊണ്ട് എനിക്കിനി നിൽക്കാൻ വയ്യ എന്ന് തോന്നുമാറ് ആ ഭഗവാന്റെ തോളിൽ വന്ന് തല ചായ്ച്ചുകൊണ്ട് നിൽക്കുകയുണ്ടായി. കാചിതാചലിത കുന്തള, വേറെ ഒരു ഗോപി ആ നൃത്തം കൊണ്ട് അവളുടെ തലമുടിക്കെട്ടൊക്കെ അഴിഞ്ഞിരിക്കണു. അവളും ഭഗവാന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ടോ സഞ്ജുചുംബ ഭുജം, ഓടി വന്ന് ആ ഭഗവാന്റെ കൈ പിടിച്ചങ്ങോട്ട് ചുംബിച്ചു. എന്തു പറഞ്ഞിട്ടാണ്? വഞ്ചനേന. എങ്ങനെയാണ് വഞ്ചിച്ചത്? നവപടീരസാരഘന സൗരഭം വഞ്ചനേന. ആ ഭഗവാന്റെ കയ്യിൽ ചന്ദന കുറിക്കൂട്ട് പുരട്ടിയിട്ടുണ്ടല്ലോ, അതിന് സൗരഭ്യമുണ്ടോ സുഗന്ധമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് എന്ന മട്ടിൽ മറ്റുള്ളവർക്ക് തോന്നുമാറ് അവൾ ഓടി വന്ന് ഭഗവാന്റെ കൈ പിടിച്ച് ചുംബിച്ചു. അഞ്ചിതോരു പുളകാങ്കുര, അവളുടെ ശരീരത്തിൽ മുഴുവൻ ആ ഭഗവാന്റെ കരസ്പർശം കൊണ്ട് എന്തെന്നില്ലാത്തതായ ഒരു രോമാഞ്ചമുണ്ടായി. ആ ആനന്ദം അവൾ അനുഭവിച്ചു. ഏഴ്.
കാപി ഗണ്ഡഭുവി സന്നിധായ നിജഗണ്ഡമാകുലിത കുണ്ഡലം പുണ്യപൂരനിധിരന്വവാപ തവ പൂഗചർവിത രസാമൃതം. ഇന്ദിരാവിഹൃതി മന്ദിരം ഭുവനസുന്ദരം ഹി നടനാന്തരേ ത്വാമവാപ്യ ദധുരംഗനാ കിമുന സമ്മതോന്മദ ദശാന്തരം. കാപി ഗണ്ഡഭുവി സന്നിധായ നിജ ഗണ്ഡമാകുലിത കുണ്ഡലം പുണ്യപൂരനിധിരന്വവാപ തവ പൂഗചർവിത രസാമൃതം. ഇന്ദിരാവിഹൃതി മന്ദിരം ഭുവന സുന്ദരം ഹി നടനാന്തരേ ദധുരംഗനാ കിമുന സമ്മതോന്മദ ദശാന്തരം.
വേറൊരു ഗോപി ഓടി വന്ന് ഭഗവാന്റെ കവിൾത്തടത്തിനോട് അടുത്ത് തൻ്റെ കവിൾത്തടം വയ്ക്കണം. നിജഗണ്ഡം ആകുലിത കുണ്ടലം. അവൾ ആ ഓട്ടം കൊണ്ട് അവളുടെ കുണ്ടലങ്ങൾ എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുകയാണെന്നർത്ഥം. ഭഗവാന്റെ കവിൾത്തടത്തിനോട് ചേർത്ത് വെച്ചിട്ട് പോലും അവളെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? ഇല്ല. പുണ്യപൂരനിധി, കഴിഞ്ഞ ജന്മത്തിൽ പുണ്യപ്രവാഹം അവൾ നേടിയിരിക്കണു. അത് നിധിയായിട്ട് അവൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അതാണ് അവൾക്ക് ഈ വിധത്തിൽ ആ ഭഗവാന്റെ വായിൽ നിന്നും പൂകചർവിതരസാമൃതം. പൂകം പാക്കാണ്, താമ്പൂലം പറഞ്ഞിട്ടില്ല, മനസ്സിലാക്കിക്കോണം. പൂക താമ്പൂല ചർവിതം, വെറ്റിലയും പാക്കും ചവച്ചിട്ടുള്ളതായ ആ രസമുണ്ടല്ലോ, അവൾ തന്നെ ഭഗവാന്റെ മുഖത്തിൽ നിന്ന് അതിനെ സ്വീകരിക്കുകയാണ്. അന്വപാപ, വീണ്ടും വീണ്ടും അതിനെ സ്വീകരിച്ചു. അതാണ് അന്വപാപ. ഏറ്റവും ഭാഗ്യം ചെയ്ത ഒരു ഗോപിയാണ് ഇവള്. അതുകൊണ്ടാണ് അവൾക്ക് ഈ വിധത്തിൽ സാധിച്ചത്. അങ്ങനെ മൂന്ന് ഗോപികളുടെ കാര്യം പറഞ്ഞു. ഇതുപോലെ മറ്റു ഗോപികളും ചെയ്തു എന്ന് വിചാരിക്കണം, അത്രയേ ഉള്ളൂ. അനേകം ഓരോ ഗോപിക്കും ഓരോ കൃഷ്ണൻ പോലെയുണ്ടല്ലോ, അതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. എല്ലാ ഗോപിമാരും, അതാണ് ഉത്തരാർത്ഥം കൊണ്ട് പറയുന്നത്. ഇന്ദിരാവിഹൃതി മന്ദിരം, ഈ ഭഗവാന്റെ ശരീരം ആർക്ക് ലീലയാടാനുള്ളതാണ്? ലക്ഷ്മി ദേവിക്ക്. ലക്ഷ്മി ദേവിയുടെ വിഹാരത്തിനുള്ളതായ സ്ഥാനമാണ് ഭഗവാന്റെ വക്ഷസ്ഥലം. ആ ഭഗവാൻ ആരാണ്? ഭുവനസുന്ദരം, ലോകത്തെ എല്ലാവരിലും വെച്ച് സുന്ദരനായിട്ടും എല്ലാവരെയും മോഹിപ്പിക്കുന്നവനുമായ ആ ഭഗവാനെ നടനാന്തരേ ത്വാമവാപ്യ, ഈ വിധത്തിൽ നൃത്തത്തിൽ നർത്തനത്തിൽ അവർക്ക് കിട്ടിയിട്ട് അങ്കനാഹ, ആ ഗോപസ്ത്രീകൾ നൂറ്റിപ്പത്ത് കോടി ആ ഗോപസ്ത്രീകൾ കിമുന സമ്മതോന്മത ദശാന്തരം, എത്രമാത്രം ആനന്ദത്തെ പ്രാപിച്ചില്ല, ഏറ്റവും ആനന്ദത്തെ പ്രാപിച്ചു എന്നർത്ഥം.
എല്ലാ ഗോപിമാരും ഈ വിധത്തിൽ ആ ഭഗവാന്റെ അടുത്ത് വന്ന് ഭഗവാന്റെ അംഗസംഗം കൊണ്ട് ആനന്ദത്തെ നേടുകയുണ്ടായി. അതിനുള്ളതായ പുണ്യം അവർ ചെയ്തു. അതാണ് പുണ്യപൂരനിധി. അത് ഒരാളല്ല, എല്ലാവരും ചെയ്തവരാണ്. ആ വിധത്തിൽ പുണ്യം നേടിയവരാണ് ഇപ്പോൾ ഈ രാസക്രീഡയിൽ പങ്കുകൊണ്ടിരിക്കുന്നത്. രാസക്രീഡയിൽ അന്ന് നർത്തനം ചെയ്തവർ മാത്രമല്ല, നമുക്കും അതിൽ പങ്കെടുക്കാം. എപ്പം നമ്മളും നമ്മുടെ മനസ്സിനെ വിഷയങ്ങളിൽ നിന്ന് പിരിച്ചു കൊണ്ടുവന്ന് ഉള്ളിലിരിക്കുന്ന ഈ ആനന്ദസ്വരൂപനിൽ വയ്ക്കുന്നുവോ, ആ ആനന്ദം നമുക്കും കിട്ടും. ഈ വിധത്തിലാണ് ആ ഭഗവാൻ അവർക്ക് ആനന്ദത്തെ പ്രദാനം ചെയ്തത് എന്ന് മനസ്സിലാക്കണം. എട്ട്.
ഗാനമീശ വിരതം ക്രമേണ കില വാദ്യമേളനം ഉപാരതം ബ്രഹ്മസമ്മതരസാകുല സദസി കേവലം നനൃതുരംഗനാ നാവിദന്നപി ച നീവികാം കിമപി കുന്ദളീമപി ച കഞ്ജുളീം ജ്യോതിഷാമപി കദംബകം ദിവി വിളംബിതം കിമപരം.
ഹേ ഭഗവൻ, ഹേ ഈശ, എല്ലാവരെയും നിയന്ത്രിക്കുന്നവനാണ് ഈശൻ അല്ലെങ്കിൽ ഈശ്വരൻ. ഈശ്വരൻ എന്ന് പറയുമ്പോൾ ഈശ്വരൻ, ജീവാത്മാക്കളെ ഭരിക്കുന്നതിൽ ശ്രേഷ്ഠൻ, വരൻ ശ്രേഷ്ഠൻ. ഗാനം വിരതം, പാട്ടും നിന്നു. ക്രമേണ കില വാദ്യമേളനം ഉപാരതം, വാദ്യമേളങ്ങളും എല്ലാം അവസാനിച്ചു. അപ്പം ഇതിൻ്റെ ഇടയിൽ ദേവന്മാരാകാശത്തിൽ നിന്ന് വാദ്യമേളങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് വേണം വിചാരിക്കാൻ. എടുത്തു പറഞ്ഞിട്ടില്ല, നമ്മളങ്ങനെ വിചാരിക്കണം. അതുമൊക്കെ അവസാനിച്ചു. പക്ഷേ ഇവിടെയോ താഴത്തോ സദസി, ആ യമുനാതടത്തിൻ്റെ ആ തീരത്ത് എവിടെയാണോ ഈ രാസക്രീഡ നടക്കുന്നത് ആ സദസ്സിൽ കേവലം നനുതുരംഗനാഹ, ആ ഗോപികൾ മാത്രം നൃത്തം നിർത്തിയിട്ടില്ല, അവരിപ്പോഴും ആടിക്കൊണ്ടേയിരിക്കുന്നു. ബ്രഹ്മസമ്മതരസാകുലാഹ, ആ ബ്രഹ്മാനന്ദം, ആ ബ്രഹ്മാനന്ദം കൊണ്ട് പരവശകളായി ശരീരബോധം നശിച്ചു അവർക്ക്.
പരിസരബോധം നശിച്ചു അവർക്ക്. അപ്പോൾ വാദ്യമേളം നിന്നുവോ പാട്ട് നിന്നുവോ ഒന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. ഏതൊരു കർമ്മത്തിലാണ് അവർ വ്യാപൃതരായിരുന്നത് ആ കർമ്മം ചെയ്തുകൊണ്ടിരിക്കണു. എന്താണ്? നൃത്തം. ആ നർത്തനം ചെയ്തുകൊണ്ടേയിരിക്കണു. രാമകൃഷ്ണദേവൻ എപ്പോഴാണ് പാട്ട് പാടാൻ തുടങ്ങുന്നത്? രാമകൃഷ്ണദേവൻ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നവരാണ്. അദ്ദേഹം കൂടെ നൃത്തം വയ്ക്കാൻ തുടങ്ങും. കുറച്ച് കഴിയുമ്പോഴേക്ക് ഇതാണ് അവസ്ഥ. ബ്രഹ്മസമ്മതരസാകുല. ആ ബ്രഹ്മാനന്ദത്തിൽ മുഴുകിക്കളഞ്ഞ് മുഴുകിക്കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഒന്നിനെക്കുറിച്ചും ബോധമില്ലാതിരിക്കും. ചിലപ്പോൾ താഴത്ത് വീഴും. ആദ്യകാലങ്ങളിൽ വീണിട്ടുണ്ട്. പിന്നെ ഭക്തജനങ്ങൾ മനസ്സിലാക്കി എപ്പോൾ ദേവൻ എഴുന്നേൽക്കുന്നുവോ അവർ ഭഗവാനെ പിടിക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കും. ശരീരബോധം നശിച്ചു എന്നർത്ഥം. അപ്പം മാത്രമാണ് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്. ഇതുപോലെ നമ്മളുടെ ഗാഠസുഷുപ്തി, ഗാഠസുഷുപ്തിയിൽ ശരീരബോധം നശിച്ചില്ലേ നമ്മുടെ എല്ലാവരുടെയും? ആർക്കെങ്കിലും ഞാൻ ആരാണെന്നറിയോ ആ സമയത്ത്? ഇല്ല. ശരീരബോധം നശിച്ചു. അപ്പോൾ ബ്രഹ്മസമ്മതരസാകുല, നമ്മുടെ അവസ്ഥ അതാണ്. പക്ഷെ അവിടെ അജ്ഞാനത്തിൻ്റെ ആവരണമുള്ളതുകൊണ്ട് നമ്മൾ ആ സമയത്ത് അറിയുന്നില്ല എന്ന് മാത്രം. ഈ ജാഗ്രത അവസ്ഥയിൽ അജ്ഞാനത്തിൻ്റെ ആവരണമില്ലാത്ത സമയത്ത് ഈ ഇന്ദ്രിയ മനോബുദ്ധികളെ നിയന്ത്രിച്ചുകൊണ്ട് ആ ആനന്ദം അനുഭവിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം. അവരിങ്ങനെ നൃത്തം ചെയ്തുകൊണ്ടിരിക്കണു. നാവിതന്നവി നാ അവിതൻ, ഒന്നും അറിയുന്നില്ല അവര്. എന്തൊക്കെ അറിഞ്ഞില്ല? നീവികാം, ആ മടിക്കുത്ത് അഴിഞ്ഞിരിക്കണു, അവരറിയുന്നില്ല. കുന്തളീമപി, തലമുടിക്കെട്ട് അഴിഞ്ഞിരിക്കണു, അറിയുന്നില്ല. കഞ്ചുളിയും, സ്തനാവരണം അഴിഞ്ഞിരിക്കണു, അറിയുന്നില്ല. ഇതിലെന്താ അതിശയിക്കാനുള്ളത്? അതാണ് ഭട്ടപാദമുനി പറയണത്. ഈ ഗോപികൾ ഒന്നും അറിഞ്ഞില്ല, അതിൽ അതിശയിക്കാനില്ല. എന്തുകൊണ്ട്? ജ്യോതിഷാമപി കദംബകം, ആ ജ്യോതിർഗോളങ്ങൾ ദിവി വിളംബിതം, അവർ നിന്നു. അവരൊരു നിമിഷം പോലും നിൽക്കാത്തവരാണ്, അവർ നിന്നു. അവർ ഭഗവാന്റെ രാസക്രീഡ നോക്കി നിന്നു. അപ്പൊ പിന്നെ ഗോപികൾക്ക് ശരീരബോധവും പരിസരബോധവും പോയതിൽ എന്താ നമ്മൾ അതിശയിക്കാനില്ല. കിമപരം ബ്രുവേ, വേറെ എന്താണ് ഞാൻ പറയേണ്ടത്? ആരൊക്കെ ആ രാസക്രീഡയെക്കുറിച്ച് കണ്ടുവോ അല്ലെങ്കിൽ ചിന്തിക്കുന്നുവോ അവർക്ക് ഈ വിധത്തിൽ ആ ബ്രഹ്മസമ്മതം, ബ്രഹ്മസമ്മതം ബ്രഹ്മാനന്ദം, സമ്മതം വർദ്ധിച്ചതായ ആനന്ദം, സമ്യക്കായിട്ടുള്ള മതം ആനന്ദമാണ്. ആ രസത്തിൽ നമ്മൾ ഓരോരുത്തരും ആകുലരായിത്തീരണം. അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ച് അതിൽ മുഴുകാൻ നമുക്ക് സാധിക്കണം.
അതാണ് ഈ ഗോപികൾ നേടിയത്. അത് വീണ്ടും വീണ്ടും പറയുകയാണ്, അവർ പൂർവ്വജന്മത്തിൽ ചെയ്ത പുണ്യം കൊണ്ടാണ്. ആരാവിധത്തിൽ പുണ്യം ചെയ്യുന്നുവോ അവർക്ക് ആനന്ദം അനുഭവിക്കാൻ സാധിക്കും. ഒമ്പത്.
മോദസീംനി ഭുവനം വിലാപ്യ വികൃതിം സമാപ്യ ച തതോ വിഭോ കേളി സംവൃതിത നിർമ്മലാംഗനവ കർമ്മലേശ സുഭഗാത്മനാം മന്മതാസഹന ചേതസാം പശുപയോഷിതാം സുകൃത ചോദിത താവദാകലിത മൂർത്തിരാദതിത മാരവീര പരമോത്സവാം. മോദസീംനി ഭുവനം വിലാപ്യ വികൃതിം സമാപ്യ ച തതോ വിഭോ കേളി സംമൃതിത നിർമ്മലാംഗനവ കർമ്മലേശ സുഭഗാത്മനാം മന്മതാസഹന ചേതസാ പശുപയോഷിത സുകൃത ചോദിത താവദാകലിത മൂർത്തിരാദതിത മാരവീര പരമോത്സവാൻ.
ഭഗവാൻ ഈ വിധം ആ ഗോപികളെ മാത്രമല്ല ആ പരമാനന്ദം അനുഭവിപ്പിച്ചതെന്നാണ് പറയുന്നത്. സകല ജീവജാലങ്ങളും ആ സമയത്ത് ഉണ്ടായിരുന്ന സകല ജീവജാലങ്ങൾക്കും ആ മോദം, ആ ആനന്ദം അനുഭവിക്കാൻ സാധിച്ചു. മോദസീംനി, ആനന്ദത്തിൻ്റെ അതിർത്തി വരെ അവരെ കൊണ്ട് എത്തിച്ചു. ആനന്ദത്തിൻ്റെ അതിർത്തി ബ്രഹ്മാനന്ദമാണ്, അതിൻ്റെ അപ്പുറം ഒരാനന്ദമില്ല. ഏറ്റവും വലിയ ആനന്ദം ബ്രഹ്മാനന്ദം. തൈത്തിരീയോപനിഷത്ത് പറയുന്നുണ്ട്, ഒരു മനുഷ്യന് ഭൂമണ്ഡലം മുഴുവൻ അവൻ്റെ കയ്യിലാണ്, എല്ലാവരും അവൻ പറഞ്ഞ പോലെ കേൾക്കുന്നു. അവൻ്റെ ആനന്ദം ഒരു യൂണിറ്റാണെങ്കിൽ അതിൻ്റെ നൂറ് ഇരട്ടിയാണ് മനുഷ്യ ഗന്ധർവന്മാരെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയണത്. നമ്മുടെ മുകളിലായിട്ട് ഖേചരന്മാരായിട്ട് മനുഷ്യഗന്ധർവന്മാരുണ്ട്. അവർക്ക് ഈ മനുഷ്യൻ്റെ നൂറിരട്ടി, അതിൻ്റെ നൂറിരട്ടിയാണ് ദേവഗന്ധർവൻ, അതിൻ്റെ നൂറിരട്ടിയാണ് പിതൃക്കൾ, അതിൻ്റെ നൂറിരട്ടി ആജാനജ ദേവന്മാരെന്ന് പറഞ്ഞൊരു കൂട്ടരുണ്ട്, അതിൻ്റെ നൂറിരട്ടി കർമ്മദേവന്മാരെന്ന് പറഞ്ഞൊരു കൂട്ടർ, അതിൻ്റെ നൂറിരട്ടി ശരിയായ ദേവന്മാർ, സ്വർഗത്തിലെ ദേവന്മാർ, അതിൻ്റെ നൂറിരട്ടി ദേവേന്ദ്രന്, അതിൻ്റെ നൂറിരട്ടി ദേവഗുരു ബൃഹസ്പതിക്ക്, അതിൻ്റെ നൂറിരട്ടി പ്രജാപതി ബ്രഹ്മാവിന്, അതിൻ്റെ നൂറിരട്ടിയാണ് ബ്രഹ്മാനന്ദം.
അപ്പോൾ ബ്രഹ്മാനന്ദം എന്ന് പറഞ്ഞാൽ എന്തു വലിയൊരു ആനന്ദമാണ്, അതിൻ്റെ അപ്പുറം വേറെ ഒരു ആനന്ദമില്ല. ആ മോദം, ആ സമ്മോദത്തിലേക്കാണ് അവരെ എത്തിച്ചത്. ഭുവനം വിലാപ്യ, ഭുവനത്തിനെ മുഴുവൻ സകല ജീവജാലങ്ങളെയും അതിൽ കൊണ്ട് ലയിപ്പിച്ചു. വിഹൃതിം സമാപ്യ, ഭഗവാൻ ലീല നിർത്തി. ഗോപികളുടെ സ്ഥിതി ഇപ്പം എന്താണ്? കേളി സമൃദിത നിർമ്മലാംഗ നവകർമ്മലേശ സുഭഗാത്മനാം. കുറേ നേരമായി കേളി ആ ലീല ആടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ അവയവങ്ങളിൽ നിന്നെല്ലാം ആ സ്വേദകണങ്ങൾ അങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. അതും അവർക്ക് എന്തെന്നില്ലാത്ത സൗര്യ സൗന്ദര്യത്തിനെ വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ നിൽക്കണു. പക്ഷെ ഈ അവസ്ഥയിൽ അവരെങ്ങനെ ഇരിക്കണു? മന്മഥ അസഹന ചേതസാം, ആ കാമപീഡ ഉള്ളിൽ അവരെ തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒട്ടും കാത്തു നിൽക്കാൻ വയ്യ എന്നുള്ള പശുപയോഷിതാം, ആ ഗോപസ്ത്രീകൾക്ക് ഭഗവാൻ ദാ ഭട്ടപാദ മുനി അവിടെ വ്യക്തമാക്കണം. സുഹൃതചോദിത, അവർ ചെയ്തതായ സുഹൃതം, ആ സുഹൃതത്തിൻ്റെ പ്രേരണ കൊണ്ടാണ് ഭഗവാൻ താവത ആകലിതമൂർത്തി അത്ര രൂപമെടുത്തു. നേരത്തെ എടുത്തു കഴിഞ്ഞതാണ്, ഒരിക്കൽ കൂടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എപ്പോൾ അവരോട് നൃത്തമാടിയോ ആ സമയത്ത് എത്ര ഗോപികളുണ്ടോ അത്ര രൂപമെടുത്തു. ആദധിത മാരവീര പരമോത്സവൻ, ആ കാമക്രീഡ, ആ കാമലീല, സ്ഥലക്രീഡ എന്ന് പറയും. ആ സ്ഥലക്രീഡ അതിൽ അദ്ദേഹം വ്യാപരിച്ചു. വളരെ നേരം ആ വിധത്തിൽ അവരെ അവർ ചെയ്തതായ പുണ്യമുണ്ടല്ലോ, സുഹൃതം, ആ സുഹൃതത്തിനെ അനുഭവിപ്പിച്ചു. നാം എപ്പോഴും പറയുന്നത് ഈ ജന്മത്തിൽ നാം സുഖം അനുഭവിക്കണ്ടോ, അത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത സുഹൃതമാണ്, സൽക്കർമ്മമാണ്. ഇപ്പം നാം ദുഃഖം അനുഭവിക്കുന്നുണ്ടോ, അത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ദുഷ്കർമ്മമാണ്. അത് രണ്ടും ഇനി മാറ്റാൻ സാധ്യമല്ല, ചെയ്തു കഴിഞ്ഞതാണ്. അപ്പോൾ ആ സുഖവും ദുഃഖവും രണ്ടും ഇവിടെ അനുഭവിച്ചേ തീരൂ. അടുത്ത ജന്മം എങ്ങനെയാണ് വേണ്ടത്? ഇപ്പം നമ്മളാണ് നിശ്ചയിക്കുന്നത്. അതിപ്പം നിശ്ചയിക്കൂ. അടുത്ത ജന്മം എനിക്കിനി വേണ്ട, അപ്പം അതിനുവേണ്ടി സമ്പൂർണ്ണമായി വൈരാഗ്യമുണ്ടാക്കി ഭഗവാനെ ഈ ജന്മത്തിൽ തന്നെ ശരീരം പോകുന്നതിന് വേണ്ടി പ്രാപിക്കാൻ ശ്രമിക്കൂ. അല്ല, അടുത്ത ജന്മത്തിൽ എനിക്ക് ഒരു ദേവനാവണം, സൽക്കർമ്മങ്ങളേ ചെയ്തുകൊണ്ടിരിക്കൂ, സൽക്കർമ്മങ്ങളേ ചെയ്തുകൊണ്ടിരിക്കൂ, ദേവനാവൂ. അപ്പം അത് നമ്മുടെ കയ്യിലാണ്. എന്താണ് അടുത്ത ജന്മത്തിൽ വേണ്ടത് എന്ന് നമ്മളിപ്പം നിശ്ചയിച്ച് അതിനനുസരിച്ച് ജീവിക്കണം. ഇപ്പം നാം അനുഭവിക്കുന്നത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതാണ്, അതാർക്കും മാറ്റാൻ സാധ്യമല്ല, ഈശ്വരന് പോലും മാറ്റാൻ സാധ്യമല്ല. അതാണ് രാമാവതാരത്തിൽ ഒളിയം പെയ്ത് ബാലിയെ വധിച്ചു, കൃഷ്ണാവതാരത്തിൽ ഒളിയം പെയ്ത് ജര ഭഗവാനെ വധിക്കുന്നു. ഇതാണ് കർമ്മം.
ഏത് കർമ്മത്തിനും അവരെന്താ പറയുക, തിരിച്ചടിക്കുക എന്ന് പറയില്ലേ, ആ തിരിച്ചടിയുണ്ട്. അത് നമ്മൾ അനുഭവിച്ചേ തീരൂ. ഒമ്പത് പത്ത്.
ശീതള കിശോരമാരുത മനോഹരേ സൂന സൗരഭമയേ വിലേസിത വിലാസിനി ശതവിമോഹനം. കേളിഭേദ പരിലോളിതാഭിരതി ലാളിതാഭിരബ ലാളിഭീ സ്വൈരമീശനനു സൂരജാ പയസി ചാരുനാമ വിഹൃതിം വ്യഥാ. കാനനേപി ച വിസാരി ശീതള കിശോരമാരുത മനോഹരേ സൂന സൗരഭമയേ വിലേസിത വിലാസിനി ശതവിമോഹനം.
വളരെ നേരത്തെ വളരെ സമയത്തെ ആ ലീല കൊണ്ട് ക്രീഡ കൊണ്ട് എല്ലാവരും ക്ഷീണിച്ചു. പരിലോളിത, അത്യന്തം ക്ഷീണിച്ച് അവശരായി. അവരെ ആനന്ദിപ്പിക്കണമെന്ന് തന്നെ ഭഗവാൻ വിചാരിച്ചു. അതിലാളിതാഭി അപലാളിഭി, ഭഗവാനാൽ ലാളിക്കപ്പെട്ട അവരോടുകൂടി ഭഗവാൻ സൂരജാപയസി ആ കാളിന്ദി നദിയിലേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ടോ ചാരുനാമ വിഹൃതിം വ്യഥാഹ, അവിടെ എപ്രകാരം ഒരു ഗജ പിടിയാനകളോടുകൂടി വിഹരിക്കുമോ അതുപോലെ ഭഗവാൻ ക്രീഡിച്ച് അവരെ ആനന്ദിപ്പിച്ചു. സ്ഥലക്രീഡയ്ക്ക് ശേഷം ജലക്രീഡ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞു. പിന്നെയോ സൂനസൗരഭമയേ കാനനേ, ആ കാനനത്തിൽ ആ പുഷ്പങ്ങളുടെ ആ സുഗന്ധം ഇങ്ങനെ പരന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള അവിടെ വിസാരി ശീതള കിശോരമാരുത മനോഹരേ, ആ കാറ്റ് ഈ ജലത്തിൽ തട്ടി നല്ല ശീതളമയോടുകൂടിയ കാറ്റങ്ങനെ ആ മന്ദമാരുതനിൽ കൂടി അങ്ങനെ പ്രവഹിച്ചു വരുമ്പോൾ ഭഗവാൻ ആ ഗോപികളെ കാട്ടിലേക്ക് കൊണ്ടുപോയി. ആ കാട്ടിലും വനക്രീഡ എന്ന് പറയും, അവരെ മോഹിപ്പിച്ചു. വിലേസിത, ഭഗവാൻ വിലസിച്ചു, പരിശോഭിച്ചു. ആ ഭഗവാന്റെ ചുറ്റും വിലാസിനീ ശതവിമോഹനം, നൂറ്റിക്കണക്കിന്, വലിയൊരു സംഖ്യ എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ആ ഗോപിമാര് ചുറ്റും നിന്ന് ആ ഭഗവാനെ തന്നെ നോക്കിക്കൊണ്ട് ആ ആനന്ദം അവരെ അനുഭവിക്കുകയുണ്ടായി. ഏതൊരു ക്ഷീണമാണോ അവർക്കുണ്ടായിരുന്നത് ആ ക്ഷീണമെല്ലാം മാറി കുളിയെല്ലാം കഴിഞ്ഞ് ആ കാനനത്തിൽ നല്ല മന്ദമാരുതൻ പ്രവഹിച്ചുകൊണ്ടിരിക്കണു. ആ ഉദ്യാനത്തിൽ നിന്ന് വരുന്നതായ ആ സൗരഭ്യം അനുഭവിച്ചുകൊണ്ട് അവരങ്ങനെ പിന്നെയും കുറേ കാലം നിന്നു. ഇതിപ്പോൾ ഒരു രാത്രിയിലത്തെ കാര്യമാണ് പറയുന്നത്. ആചാര്യന്മാർ പറയുന്നത് ഇത് ഒരു കൽപ്പമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഒരു കൽപ്പം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ ആയിരം ചതുർയുഗമാണ്. ബ്രഹ്മാവിൻ്റെ ഒരു പകല് നമ്മുടെ ആയിരം ചതുർയുഗം. നമ്മൾ മുമ്പത് പറഞ്ഞിട്ടുണ്ട്, നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി വർഷം. അത്രയും കാലം ഭഗവാൻ ഈ കാലത്തിനെ പിടിച്ചു നിർത്തി എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. എന്തോ ആവട്ടെ, വളരെ വലിയൊരു കാലം ആ ഭഗവാൻ ആ ഗോപികളെ സ്ഥലക്രീഡയിലൂടെയും ജലക്രീഡയിലൂടെയും വനക്രീഡയിലൂടെയും ഈ ബ്രഹ്മാനന്ദരസം അനുഭവിപ്പിച്ച് അവരെ എന്തൊരു ആന എന്തൊരു പുണ്യമാണോ അവർ ചെയ്തത്, ആ പുണ്യം അവരെ അനുഭവിപ്പിച്ചു. അതിൻ്റെ ഫലം, ആ പുണ്യത്തിൻ്റെ ഫലം അവരെ അനുഭവിപ്പിക്കുക.